ഇതുണ്ടോ കരിഞ്ഞൊടിയൻ്റെ സ്വഭാവം ഉണ്ടോ? താഴോട്ട് തൂങ്ങി കിടക്കും. ഇങ്ങനെയാണ് കരിഞ്ഞൊടിയൻ. കണ്ടോ? കണ്ടല്ലോ. ഒന്നര അടയെടുത്തതേ ഉള്ളൂ. അത് ഈച്ചകൾ താഴോട്ട് ഓടി മാറും. അങ്ങനെ സ്വഭാവമുണ്ട്. അങ്ങനെ കുത്തുമൊന്നുമില്ല. അതുണ്ട് മടിയന്മാരൊക്കെ ഉണ്ട്. മുഴുത്ത മടിയന്മാരെ കണ്ടോ? കണ്ടോ? വളരെ സ്നേഹത്തോടെ നമ്മൾ കൈകാര്യം ചെയ്താൽ കുത്തുമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഓക്കെ, നമ്മളിവനെ ഇങ്ങോട്ട് വെക്കുകയാണ്. കണ്ടല്ലോ, ഇതൊരു കരിഞ്ഞൊടിയൻ കൂടാണ്. നല്ല ശക്തമായ കൂടാണിത്. ഒരടയോടെ എടുക്കാം. കണ്ടോ ഓടി മാറുന്നത് കണ്ടോ? ഓടി മാറുന്ന സ്വഭാവമുണ്ട് ഇവർക്ക്. കണ്ടോ കരിഞ്ഞൊടിയൻ്റെ കണ്ടോ മടിയന്മാരെ കണ്ടോ? മടിയന്മാരെ കണ്ടോ? ഇതുണ്ടോ മടിയൻ? ആ മടിയൻ വേലക്കാരികളൊക്കെ ഉണ്ട്. താഴോട്ട് തൂങ്ങി കിടക്കുന്നുണ്ടോ? ഇതതിൻ്റെ പ്രത്യേകത. പലരും കരിഞ്ഞൊടിയൻ്റെ പ്രത്യേകത ചോദിക്കാറുണ്ട്. കണ്ടോ, മടിയന്മാരൊക്കെ ഉണ്ട്. ആദ്യം കുറേ മടിയന്മാരായിരുന്നു, ഇപ്പം വേലക്കാരി ഈച്ചകൾ മുട്ടയാണ് ഇടുന്നത്. കുഴപ്പമില്ല. കണ്ടോ? കണ്ടല്ലോ. ഇതിൻ്റെ റാണി എന്ന് പറഞ്ഞാൽ നല്ല കറുത്ത നിറമുള്ളതാണ്, മുഴുത്ത റാണിയാണ്, വളരെ മുഴുത്ത റാണിയാണ്. കറുപ്പ്, നല്ല കറുപ്പ് നിറമുണ്ട്. നമുക്ക് വളർത്താൻ പറ്റും, നല്ലപോലെ തേൻ കിട്ടുന്നതാണ്. കണ്ടല്ലോ, ശാന്തരായിട്ടിരുന്നോളൂ. ഒരടയോടെ എടുക്കുകയാണ്. കണ്ടോ, ഇവിടെയും ഇഷ്ടംപോലെ വേലക്കാരി മുട്ടകളുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട് മടിയൻ, മടിയനെ കണ്ടോ? മടിയന്മാരെ കണ്ടോ? കറുത്തൂരുണ്ടത്. മടിയന്മാരെ കണ്ടോ? മടിയന്മാരെ കണ്ടപ്പോൾ ചിലർ ഓർക്കും റാണിയെന്ന്. റാണിയല്ല കേട്ടോ. രണ്ട് മടിയന്മാർ.
ഒറ്റയൊരെണ്ണം പോലും കൊത്തിയില്ല. ഈച്ചകൾ ഓടി മാറും എന്നങ്ങനെ പ്രത്യേകതയുണ്ട്. നമുക്ക് മടിയം അതിൻ്റെ റാണി ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. നോക്കിക്കോളൂ. കണ്ടല്ലോ, അവരുടെ അവിടെ നോക്കാം നമുക്ക്. ഉണ്ട്, ഈച്ചകൾ ഓടി മാറുന്നുണ്ട്. ഓടി താഴോട്ട് മാറും പേടിച്ച്. പേടിയാണ് നമ്മളെ. ഇഷ്ടംപോലെ മടിയന്മാരുണ്ട് കണ്ടോ. ഇനി വേലക്കാരികളെ ഇടുള്ളൂ കണ്ടോ. മടിയന്മാരാണ് കൂടുതൽ ഇവിടെ കാണുന്നത്. എന്നുകൊണ്ട് ഞാൻ മടിയന്മാരെ നശിപ്പിക്കുന്നൊന്നുമില്ല. അവരും പ്രകൃതിക്ക് ആവശ്യമുള്ളതുകൊണ്ട്. ആദ്യത്തെ സ്റ്റേജിൽ കുറേ മടിയന്മാരുണ്ടാകും, സ്വാഭാവികം. മടിയന്മാരുടെ അതിൽ കൂടുതലായിട്ടും തേനാണ് അവർ പിടിപ്പിക്കുന്നത്. ഞാൻ റാണിയെ കാണിക്കാൻ നോക്കുകയായിരുന്നു, റാണിയെ കാണുന്നില്ല. കണ്ടല്ലോ, മടിയന്മാരുടെ അറകൾ അവർ ചെറുതാക്കും. ചെറുതാക്കിയിട്ട് റാണിക്ക് ഈ വേലക്കാരികളെ ഇടാനുള്ള മുട്ടയുണ്ടാക്കും. കണ്ടല്ലോ, വളരെ ശാന്തരായ ഈച്ചകളാണ്. നമ്മുടെ കയ്യിലൊക്കെ വന്നിരിക്കുന്നത് കണ്ടോ. നമുക്കിവിടെ കൂടെ നോക്കാം, ഈ അടയോടെ നോക്കാം, റാണിയുണ്ടോ എന്ന് നോക്കാം. പലരും ഈ കരിഞ്ഞൊടയന്മാരെ വളർത്തുകയില്ല. അതെന്താ കാട്ടീച്ചയാന്നൊക്കെയാണ് പറയുന്നത്. കാട്ടീച്ചയൊന്നുമല്ല ഇത്. ഇതിനെയും വളർത്താം. നമുക്ക് മനസ്സുണ്ടെങ്കിൽ ഇതിനെ വളർത്താൻ പറ്റും. നല്ല തേൻ കിട്ടും, നല്ല വളർച്ചയാണ്. കണ്ടല്ലോ, ഒറ്റ കൈ കൊണ്ടാണ് അതുകൊണ്ട് താഴോട്ട് തൂങ്ങി കിടക്കുന്നുണ്ടോ. കണ്ടോ, ഇന്ന് റാണിയെ കണ്ടില്ല. റാണി പമ്മി കേട്ടോ. റാണിയോ പതുങ്ങിപ്പോവും, മാറിപ്പോവും. അതാണ് എൻ്റെ പ്രത്യേകത.
ഇങ്ങനെയൊക്കെ തിരിച്ചാലും കുഴപ്പമില്ല. ചിലർ കമ്പി ഇടണമെന്നൊക്കെ പറയാറുണ്ട്. കമ്പിയൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഒരു വിഷയമില്ല. ഉണ്ടോ? അടിയിലത്തെ ഈ കമ്പ് പോലും ഇല്ല, തട്ട് പോലും ഇല്ല, ഒരു പ്രശ്നവുമില്ല. നമ്മൾ വിചാരിക്കുന്ന പോലല്ല തേനീച്ചകൾ. അവർ ശക്തരായ രീതിയിൽ അടകൾ നിർമ്മിക്കുകയുള്ളൂ. തിരിച്ച് വെക്കുകയാണ്. റാണി പമ്മിപ്പോവും, അതാ വിഷയം. നമ്മളിതെല്ലാം എടുത്തു നോക്കാവുന്നല്ലാതെ ഇവിടെ കൂടെ നോക്കാം റാണിയുണ്ടോയെന്ന്. നമ്മൾ അടകളെടുക്കുമ്പോൾ റാണി ഇപ്പുറത്തെ തട്ടിലേക്ക് പോകും. കണ്ടോ? ഇച്ചിരി കണ്ണുതുരപ്പൻ രോഗമുണ്ടെന്ന് തോന്നുന്നു. ഇനി വെളുത്തുള്ളി ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ വെളുത്തുള്ളി ചതച്ച് നാല് മൂലയ്ക്ക് ഇടുക. അതുപോലെ തന്നെ ഇച്ചിരി വെളുത്തുള്ളി നീര് തേൻ്റെ അകത്ത് ഫീഡിങ്ങകത്ത് കൊടുത്താലും നല്ലതാണ്. അല്ലെങ്കിൽ ഈ നെല്ലിക്ക ഗന്ധകവും മഞ്ഞൾപ്പൊടിയോട് ചേർത്ത് കൊടുത്താലും മതി. അടിപ്പടയിൽ തൂകിയാൽ മതി. കുറേയൊക്കെ ഈ കണ്ണുതുരപ്പൻ മാറും. പൂർണ്ണമായിട്ട് മാറുകയില്ല, എന്നാലും പരമാവധി നമ്മൾ ശ്രമിക്കുക. ഓക്കെ, വെക്കുകയാണ്. ഇത് 10 ഫ്രെയിമിൻ്റെ കൂടാണ്. കാണിക്കാം, എണ്ണി നോക്കാം. 1 2 3 4 5 6 7 8 9 10 11 ഉണ്ട്. 11 ഫ്രെയിമിൻ്റെയാണ്. കണ്ടല്ലോ, 11 ഫ്രെയിമിൻ്റെ ഒരു കൂടാണ്. ഓക്കെ ഓക്കെ, ഇതാണ് കരിഞ്ഞൊടിയൽ. ഇതിന് പ്രത്യേകത മനസ്സിലാക്കിയല്ലോ. ഈച്ചകൾ പെട്ടെന്ന് അട കെട്ടും, പടപടാന്ന് അട കെട്ടും. ഇനിയിപ്പോൾ 3 അട കൂടെ കിട്ടിയാൽ ഇത് നിറയും. Okay, thank you.